ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി ടൗണ്. കടുത്തുരുത്തി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി അറുന്നൂറ്റിമംഗലം പെരുവ റോഡിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി രണ്ട് ഹൗസ് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇതിൻ്റെ ഉടമസ്ഥൻ എൻ ആർ ഐ ആണ്. അതുകൊണ്ട് തന്നെ വിൽക്കുന്ന മനോഹരമായ രണ്ട് പ്ലോട്ടുകളാണ്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് പെരുവ റോഡിൽ എസ് വി ഡി ധ്യാന കേന്ദ്രത്തിൻ്റെ അവിടുന്ന് നൂറ് മീറ്റർ മാത്രം മാറിയാണ്. കടുത്തുരുത്തി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരം. ഇതാണ് ബസ് റോഡിലേക്കുള്ള റോഡ് വരുന്നത്. വെറും നൂറ് മീറ്റർ മാത്രം ദൂരമാണ് വരുന്നത്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. അടിപൊളി ഏരിയയാണ്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്ന രണ്ട് പ്ലോട്ടുകളാണ്. ഒന്ന് ഇരുപത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും ഈ കാണുന്നത് ഇരുപത്തിയൊന്ന് സെൻറ്റ് പ്ലോട്ടും താഴെ പതിനാലര സെൻറ്റുമാണ്. താഴത്തെ പ്ലോട്ടിന് സെപ്പറേറ്റ് വഴിയുണ്ട്. മൊത്തം കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്ന നേരെ വന്ന് വീട് പണി തുടങ്ങാവുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനം, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു. തെക്ക് പടിഞ്ഞാറൊക്കെ ഉയർന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായ രണ്ട് ഹൗസ് പ്ലോട്ടുകളാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ഇതാണ് രണ്ടാമത്തെ പതിനാലര സെൻറ്റ് പ്ലോട്ടിലേക്കുള്ള റോഡ് ഈ കാണുന്നതാണ്. നമുക്കിവിടെ ഗേറ്റ് വെക്കാവുന്നതാണ്. ആ വീടിൻ്റെ അടുത്ത് കാണുന്ന കപ്പളം വരെ, ആ അതിർത്തി വരെ സ്ഥലമുണ്ട്. ഈ ഫസ്റ്റ് പ്ലോട്ട് കൊടുത്തു പോയതാണ്. ഇവിടെ നിന്നും സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് പതിനാലര സെൻറ്റ് ഉള്ളത്. ഈ കാർ കിടക്കുന്ന പ്ലോട്ടാണ് പതിനാലര സെൻറ്റ് വരുന്നത്. ഇത് മൊത്തം കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്നതാണ് അങ്ങേയറ്റം വരെ. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നു എന്നേ ഉള്ളൂ. കണ്ട് ഇഷ്ടപ്പെടുന്നവർ വന്നാൽ പ്ലോട്ടൊക്കെ തെളിച്ചൊക്കെ കൊടുക്കുന്നതാണ്. പന്ത്രണ്ടടി റോഡിന് വീതിയുണ്ട്. സൈഡൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്ന പ്ലോട്ടാണ്.
കോട്ടയം ജില്ലയിൽ എറണാകുളം റോഡിൽ കടുത്തുരുത്തി, കടുത്തുരുത്തി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം മാറി, കടുത്തുരുത്തി പെരുവ റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി രണ്ട് പ്ലോട്ടുകൾ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടുകളാണ്. ഈ കാണുന്നത് ഇരുപത്തിയൊന്ന് സെൻറ്റ് പ്ലോട്ട്, താഴെ പതിനാലര സെൻറ്റ് പ്ലോട്ട്. ഡെവലപ്പ് ചെയ്തിരിക്കുന്ന മനോഹരമായ രണ്ട് പ്ലോട്ടുകളാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഉടമസ്ഥൻ ഈ പ്ലോട്ടുകൾക്ക് വില പറയുന്നത്. താഴെ പതിനാലര സെൻറ്റ്, ഈ കാണുന്ന പ്ലോട്ട് ഇരുപത്തി ഒന്നര സെൻറ്റ്. മൊത്തത്തിലെടുത്താൽ ന്യായമായിട്ട് റേറ്റ് താഴുന്നതാണ്. ഒരുമിച്ചും മുറിച്ചും കൊടുക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി ഏരിയയിൽ കടുത്തുരുത്തി ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള കടുത്തുരുത്തി പെരുവ റോഡിലുള്ള മനോഹരമായ ഈ പ്ലോട്ടുകൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.